ശ്രീ തിരൂർ ദിനേശ് വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ത്രിമൂർത്തി സ്നാനഘട്ട് പൈതൃക വികസന സമിതി അധ്യക്ഷനാണ് അദ്ദേഹം. ശ്രീ തിരൂർ ദിനേശ്, സ്വാഗതം. എന്തായാലും അനേക കോടികളുടെ ആരാധനാ കേന്ദ്രമാണ്, വിശ്വാസ കേന്ദ്രമാണ്. അത്തരത്തിൽ പൈതൃക കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്ന ഈ അലൈൻമെന്റ്, അതിലെന്തായാലും ഹൈക്കോടതിയുടെ ഒരു വിധി മെട്രോമാൻ ഇ ശ്രീധരന്റെ ഹർജിക്ക് അനുകൂലമായി വന്നിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി കേൾക്കണമെന്ന് PWD സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. താങ്കൾ എങ്ങനെയാണ് നോക്കി കാണുന്നത് ഈ സാഹചര്യത്തെ? മാത്രമല്ല എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി ഇത് ഞങ്ങൾ ത്രിമൂർത്തി സ്നാനഘട്ട് പൈതൃക വികസന സമിതി സ്വാഗതം ചെയ്യുകയാണ്. ഇത് 2008-ലാണ് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമികമായ കാര്യങ്ങൾ നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പൈതൃകം, അതായത് വിശ്വാസം തകർക്കുക. കേരളത്തിലെ ഏക നദീ ഉത്സവവും ദക്ഷിണ ഭാരതത്തിലെ അതിപുരാതനവുമായ കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവം 28 ദിവസം നീണ്ടു നിന്നിരുന്ന മാമാങ്കം എന്ന പേരിലാണ് നമ്മളത് അറിയപ്പെടുക. അത് ഭാരതപ്പുഴയുടെ ഉത്സവം ത്രേതായുഗ കാലം മുതൽ തുടങ്ങിയ ഒരു ഉത്സവമാണ്. അത് ശ്രീചക്രഭാവത്തിലാണ് ത്രിമൂർത്തി സ്നാനഘട്ടിലെ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. AD 1766-ൽ നിലച്ചുപോയ ഈ മാമാങ്കം, അത് ഭാരതപ്പുഴയുടെ കുംഭമേള 2016 മുതൽ നമ്മളിവിടെ തുടങ്ങി. രണ്ട് കരകളിലും 5ഉം 6ഉം ദിവസങ്ങൾ. അടുത്തത് ഫെബ്രുവരി മാസത്തിലാണ്. ഫെബ്രുവരി മാസം 9-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നടക്കുക. അപ്പൊ ഉത്തരേന്ത്യയിൽ നടക്കം അനേകം സന്യാസിമാരെത്തിക്കൊണ്ടിരിക്കുന്നു മലപ്പുറം ജില്ലയിലേക്ക്. ഇത് പലരെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇതിന്റെ പ്രാധാന്യം കുറയ്ക്കുക, ഈ ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ ശ്രീചക്ര ഭാവത്തിലുള്ള ത്രികോണ ഭാവത്തെ ഭേദിച്ചുകൊണ്ട് സ്ഥിരമായും സ്ഥായിയായും ഒരു പാലം നിർമ്മിച്ച് അതിന്റെ വിശ്വാസത്തെ തകർക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം ഒന്ന്. രണ്ട്, അത് നേരെ കേളപ്പജിയുടെ കർമ്മഭൂമിയായിട്ടുള്ള കേളപ്പജി സ്വാതന്ത്ര്യം ലബ്ധിക്ക് ശേഷം അദ്ദേഹം പിന്നെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം തെരഞ്ഞെടുത്തതാണ് തവനൂർ ഗ്രാമം. ഒരേക്കർ ഭൂമി കിട്ടി, ആ ഒരേക്കർ ഭൂമിയിലായിരുന്നു. ഇത് കേളപ്പജിയുടെ സ്മരണ ഇവിടെ ഇല്ലാതാക്കുക എന്നായിരുന്നു ലക്ഷ്യം. അതിന് പിന്നിലും വലിയൊരു ഗൂഢാലോചനയുണ്ട്. ഒന്ന്, മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകി, അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിന് നേതൃത്വം നൽകി, മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമാണെന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചപ്പോൾ സ്വാതന്ത്ര്യ സമര പെൻഷൻ ഉപേക്ഷിച്ചു. ഇതിൽ നിന്നെല്ലാം കേളപ്പജിയുടെ സ്മരണ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തകർക്കണം എന്ന് അലിഖിതമായ ഒരു തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനം ഇന്ന് KT Jaleel MLAയുടെ മണ്ഡലത്തിൽ കൂടി മഴവില്ല് പോലെ വളച്ചു കൊണ്ടുവന്ന് ഈ സ്മാരകങ്ങളെയും വിശ്വാസത്തെയും തകർക്കുകയാണ്. ഇത് ഞാനും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി തവനൂർ പ്രദീപ് ജിയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വീട്ടിൽ ചെന്ന് പെടുത്തുകയാണ്, ഇങ്ങനെ ഒരു വലിയൊരു സംഭവം നടക്കുന്നുണ്ട്, ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല, എല്ലാം രാഷ്ട്രീയമാണല്ലോ. അങ്ങനെ അദ്ദേഹം നേരെ വന്നത് കണ്ടപ്പോഴാണ് ഇത് തെറ്റാണ്, അലൈൻമെന്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ശരിയായ ഒരു രൂപരേഖ ഹൈക്കോടതിയുടെ മുമ്പ് കൊടുത്തു. കോടതി അത് അംഗീകരിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഈ മഴവിൽ പാലത്തിന് പകരം ചെലവ് കുറഞ്ഞ ഒരു നേർപാലം എന്നുള്ളൊരു ആശയം അല്ലേ?
വളരെ സന്തോഷമുണ്ട്.
അങ്ങനെയാണ് അദ്ദേഹം അത് മുന്നോട്ട് വെച്ചത്.
ആശയം അതിന്റെ പാലത്തിന്റെ പിന്നെ സ്കെച്ച് ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. 2.5 സ്പാൻ കുറയുന്ന മാത്രമല്ല, 4 കോടി 20 ലക്ഷം രൂപ കുറവ് വരുത്തിയിട്ടാണ് ആ പാലം വരാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ ഇതില്.
അതെ, മൂന്നിലൊന്നായി നിർമ്മാണ ചെലവ് കുറയ്ക്കാമെന്നും ഒരുപക്ഷെ കോടതിയെ സമീപിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോട് അദ്ദേഹം ആശയം മുന്നോട്ട് വെച്ചിരുന്നല്ലോ.
അതെ അതെ അതെ
താങ്കൾ പറഞ്ഞതുപോലെയാണ് അത് ഈ ഒരു വിഷയത്തിൽ ഗൂഢാലോചന നടത്തുന്നത് കൊണ്ടായിരിക്കും സംസ്ഥാന സർക്കാർ ഇത് ഒരുപക്ഷെ ഈ ഒരു ആശയം ഉൾക്കൊള്ളാഞ്ഞത് എന്നുകൂടി സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായും EMSന്റെ കാലം മുതൽ കേളപ്പജിയോട് അങ്ങാടിപ്പുറം തളി ക്ഷേത്ര സമരത്ത് അല്ലേ നായപാത്തിയ കല്ലുമ്മൽ ചന്ദനം പൂശുന്നു കേളപ്പ എന്ന് വിളിച്ച മുദ്രാവാക്യം വിളിച്ചവരുടെ തുടർച്ചയാണ് ഇപ്പോൾ ഉള്ളത്. അവര് ആ കാലം കാത്തു വെക്കുകയാണ് അവരുടെ ഒരു സമയം വരാൻ. പക്ഷെ ദൈവത്തെ പോലെ യഥായഥാഹി ധർമ്മസ്യ, എപ്പോഴൊക്കെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിക്കുന്നു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ശ്രീധരൻ സാറിനെ ഭഗവാനായിട്ടാണ് ഈ വിശ്വാസികൾ കാണുന്നത്. ഇത് കേവലം തവനൂരിന്റെയോ മലപ്പുറം ജില്ലയുടെ പ്രശ്നമല്ല, ദക്ഷിണ ഭാരതത്തിലെ കോടാനുകോടി ഹിന്ദുക്കളുടെ പ്രശ്നമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഇത് വളരെയധികം സ്വാഗതാർഹമാണ്. ഇതൊരു വലിയൊരു ഇഷ്യൂ ആയി മാറുമായിരുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കാര്യങ്ങൾ ശരിയാം വിധം തന്നെ കണ്ടെത്തി യുക്തവും നീതിപൂർവവുമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം. വരാനിരിക്കുന്ന ഭാവിയിൽ ഞങ്ങൾ അദ്ദേഹത്തോട് സമർപ്പിക്കാൻ പോവുകയാണ് ഈ ത്രിമൂർത്തി സ്നാനഘട്ടിനെ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശ്രമമുണ്ടാകുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്.
യെസ്. ശ്രീ തിരൂർ ദിനേശ്, എന്തായാലും കേളപ്പജിയുടെ, കേരള ഗാന്ധി കേളപ്പജിയുടെ സമാധി സ്ഥാനം എന്ന ചരിത്ര പ്രസിദ്ധ സ്ഥാനവും ത്രിമൂർത്തി ക്ഷേത്രം എന്ന പവിത്ര സ്ഥാനവും ഇനി സംരക്ഷിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. മാത്രമല്ല, മെട്രോമാൻ പറഞ്ഞിരിക്കുന്ന ഈ വിധി സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. പാലം യാഥാർത്ഥ്യമാക്കാൻ സൗജന്യമായി സേവനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ചില അപവാദ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം അത് അർഹിക്കുന്ന ഒരു അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അദ്ദേഹം പറഞ്ഞത് അപവാദ പ്രചരണങ്ങൾ തള്ളിക്കളയുന്നു എന്ന് തന്നെയാണ്.
അതെ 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 അദ്ദേഹം ഞാനും ഈ പ്രദീപ്ജിയും ഒക്കെ ഉള്ള സമയത്ത് തന്നെ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്ന് ഇദ്ദേഹത്തെ തടഞ്ഞു. ഈ 94 വയസ്സായ അദ്ദേഹത്തെ തടഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അപമാനിക്കുക തന്നെയാണ് ചെയ്തത്.
ആ
അതിൽ അദ്ദേഹം ആയതുകൊണ്ട്, അദ്ദേഹം ഒരു വലിയ മനുഷ്യനായതുകൊണ്ട് ഏറ്റവും താഴ്ന്ന്, അല്ലെങ്കിൽ ഒരു നടപടി എടുത്ത അയാളൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ കേസ് എങ്ങനെയായാലും വരുമായിരുന്നു. അപ്പൊ ആ രീതിയിൽ മാത്രമല്ല, ഇപ്പൊ എന്താ വരാൻ പോകുന്നത് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പാലം പണിക്ക് പൈസ കേരള സർക്കാരിന്റെ കയ്യില്ല, പെൻഷൻ മേടിക്കാൻ കൂടെ പൈസ ഇല്ല. അപ്പൊ ഇതിന്റെ പേരിൽ പാലം പണി ഇനി നീട്ടി ഇല്ലാതാക്കാനുള്ള ശ്രമം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ഈ ഗവൺമെന്റ് തന്നെ ഈ ഒരു പേര് പറഞ്ഞിട്ട്.
ആ
അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ കാര്യത്തിൽ ശക്തമായ കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആ രീതിയിലേക്കാണ് ഇപ്പോൾ പോണത്. കാരണം അവർ പറയുന്നുണ്ട് സ്റ്റേ വന്നു കഴിഞ്ഞാൽ ഈ പാലം ഉണ്ടാവില്ല എന്നാണ് അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞു പരത്തുന്നത്. അപ്പൊ ജനങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ പാലം പണി ഉണ്ടാവില്ല, സ്റ്റേ വന്നു കഴിഞ്ഞാൽ, ഹൈക്കോടതി വിധി വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് ജനങ്ങളെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുക.
യെസ് യെസ്
പിന്നെ ഈ പാലത്തിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി ആ പ്രദേശത്തുണ്ട് എന്ന് അവിടെയുള്ള ചിലര് നമുക്ക് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞ് ഭയത്തോടു കൂടി പറയാറുണ്ട്. അപ്പൊ അതൊന്നും നമുക്കൊരു വികസനം എന്ന് പറയുമ്പോൾ, ഒരു ഗ്രാമത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിന്റെ യഥാർത്ഥത്തിലുള്ള അതിന്റെ ആധാരശിലകളിൽ നിന്നുമാണ് ഒരു വികസനം തുടങ്ങേണ്ടത്, അത് തകർത്തുകൊണ്ടല്ല.
യെസ് യെസ് തീർച്ചയായും.
അത് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. പക്ഷെ അതിന്റെ എന്താണ് കാര്യം, എന്താ ഇത്തരം വൈരാഗ്യ ബുദ്ധി ഉണ്ടായതുകൊണ്ട് ഇതെല്ലാം തകർത്ത് കളയുകയാണ്. പക്ഷെ അത് ഏതായാലും കോടതി ഉള്ള കാലം വരെ നമുക്ക് കോടതിയിൽ മാത്രമാണ് ഇപ്പോൾ എല്ലാ ആശ്രയവുമുള്ളൂ. അതാണ് ഇവിടെയും കണ്ടത്.
യെസ് യെസ് ശരി, വളരെയധികം നന്ദി ശ്രീ തിരൂർ ദിനേശ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.